കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കാര്യത്തിൽ, പഴയ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കാര്യത്തിൽ വർക്കാവുന്നത് പ്യുവർ ഈഗോ ആണെന്ന് ഈ അഭിക് ചാറ്റർജിയുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. കാരണം നേരത്തെ തന്നെ അറിയാമായിരുന്നു, ഇവാനെ പുറത്താക്കുന്ന സമയത്ത് കുറേ ആളുകളുടെ ഈഗോ വർക്കൗട്ട് ആയത് തന്നെയാണ്. കാരണം ക്ലബിനേക്കാൾ വലിയ പ്രൊഫൈലായിട്ട് ഇവാൻ വുക്കോമാനോവിച്ച് വരുന്നു എന്ന തരത്തിൽ ചില ആളുകൾക്ക് ആശങ്ക ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ക്ലബിന്റെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെക്കാട്ടി വളരെ വലിയൊരു ഇമേജ്, അല്ലെങ്കിൽ ക്ലബിനേക്കാൾ ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം ഈ ക്ലബ്ബ് എന്ന വികാരത്തിനേക്കാൾ എല്ലാം കൂടി ഒരു വ്യക്തിയിലേക്ക് അങ്ങ് കേന്ദ്രീകൃത കേന്ദ്രീകൃതമായി പെട്ടു പോകുമോ അല്ലെങ്കിൽ കേന്ദ്രീകരിക്കപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ള ആശങ്ക ഇതിന്റെ അധികൃതർക്കുണ്ടായിരുന്നു. അത് കാരണമാണ് ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഒരു കംബാക്ക് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും നോക്കിയോ, അന്നത്തെ ദിവസമായിരിക്കും സോഷ്യൽ മീഡിയ ഏറ്റവും വലുതായിട്ട് കത്തുന്നത്. പക്ഷേ അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ ഇവാൻ വുക്കോമാനോവിച്ച് ആയിരിക്കും ഇവിടുത്തെ അൾട്ടിമേറ്റ്, അതെല്ലാവർക്കും അറിയാം. അപ്പം ഈ വ്യക്തികൾ എന്നതിനെക്കാട്ടിലപ്പുറത്തേക്ക് പ്രോസസ്സിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി ആ ഒരു പ്രോസസ്സിന് പ്രാധാന്യം നൽകി ഇവാന് നല്ല ടീമിനെ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നല്ല കപ്പും കാര്യങ്ങളൊക്കെ എടുത്തേനെ. പക്ഷേ ഈ ക്ലബിനേക്കാൾ വലിയ ഇമേജായിട്ട് ഇവാൻ വളർന്നു പോകും എന്നുള്ള സാധനം കൊണ്ടാണ് ഇവാനെ പുറത്താക്കിയതും തിരിച്ചു കൊണ്ടുവരാത്തതും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം പുള്ളിയുടെ വാക്കുകളിൽ നിന്ന് വരുന്നതും അത് തന്നെയാണ്. ക്ലബ്ബാണ് അൾട്ടിമേറ്റ്, ക്ലബിനെക്കാട്ടിൽ വലുതായിട്ട് വ്യക്തികളല്ല എന്ന് പുള്ളി പറയുമ്പം ക്ലബിനെക്കാട്ടിൽ ആഴത്തിൽ പേഴ്സണലി കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ ഫാനാണ് രണ്ടായിരത്തി പതിനാല് മുതൽ. പക്ഷേ മൂന്ന് സീസൺ മുമ്പ് വന്ന ഇവാൻ വുക്കോമാനോവിച്ച് ഈ ഒരു ക്ലബ്ബ് ഉണ്ടാക്കിയതിനെക്കാട്ടിൽ വലിയ വൈകാരികമായിട്ടുള്ള അടുപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. സോ ഇത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ഡേഞ്ചറസ് സൈനായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. അത് തന്നെയാണ് അഭിക് പറയുന്നത്, ഈ വ്യക്തികളല്ല ക്ലബ്ബാണ് വലുത് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പം വ്യക്തികളെ ബേസ് ചെയ്തിട്ടല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്, പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ടാണ് എന്നൊക്കെ പറയുന്നത്. കിരീടം നേടാൻ ഇവാനെ മാറ്റിയിട്ട് വേറെ ആളെ കൊണ്ടുവരേണ്ടതായിരുന്നു, എന്നിട്ട് സ്റ്റാറെ കൊണ്ടുവന്നിട്ട് എന്ത് തേങ്ങ ഉണ്ടാക്കി എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഡേ ഇവന്മാരിത് പറയും, സംഭവം ഇത്രയേ ഉള്ളൂ, ഈഗോ തന്നെയാണ്, ക്ലബിനെക്കാട്ടിൽ വലുത് ഇവാനാണ് എന്നൊരു, അല്ലെങ്കിൽ ക്ലബിനേക്കാൾ വലിയ ഇമേജ് ആയിട്ട്, അല്ലെങ്കിൽ ഇവന്മാരുടെ വാക്കിനെക്കാട്ടി അൾട്ടിമേറ്റ് ആയിട്ട് ഇവാന്റെ വാക്ക് ആരാധകർക്കിടയിൽ വരുമോ എന്നുള്ളൊക്കെ ഒരു സംശയമാണ്. പ്യൂർ ഈഗോ ആണ് എന്ന് അഭികിന്റെ വാക്കിൽ നിന്നും വളരെ വ്യക്തമാണ്. ക്ലബ്ബാണ് വലുത്, ക്ലബിനെക്കാട്ടിൽ വലുത് വലുതൊരു വ്യക്തിയല്ല. വ്യക്തികളിൽ കേന്ദ്രീകരിക്കപ്പെടുന്ന, വ്യക്തികളെ ഫോക്കസ് ചെയ്യുന്നതിനെക്കാട്ടിൽ പ്രോസസ്സിനെ ഫോക്കസ് ചെയ്യുക എന്നൊക്കെ പറയുമ്പം സംഭവം ഇത് തന്നെയാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാ അല്ല, ഇപ്പം ചില ആളുകൾ പൊങ്കാലയിടും, പൊങ്കാല ഇട്ടാലും ഞാൻ ഇവാന്റെ ഡൈഹാർഡ് ഫാൻ തന്നെയാണ്.